കൂട്ടുകാരെ, ഇനി നിങ്ങൾക്ക് ഏ ഓ ചിഹ്നങ്ങൾ തെറ്റില്ല. ഇതാ ഒരു സൂത്രം. ഇതെന്താ ഇത്? ചെവി അല്ലേ? ഇത് കാണുമ്പോൾ നമുക്ക് ഏത് ചിഹ്നം പോലെയുണ്ട്? ഏ ചിഹ്നം പോലെയുണ്ട്. നമ്മുടെ ചെവി ആരെങ്കിലും ഇങ്ങനെ പിടിച്ചാൽ നമ്മൾ ഏ കരയും അല്ലേ? അപ്പോൾ പായുടെ ചെവി പിടിച്ച പായ എങ്ങനെ കരയും? പേ കരയും. ചായയുടെ പിടിച്ചാൽ ചേ കരയും. ലായുടെ പിടിച്ചാൽ ലേ കരയും. മായുടെ പിടിച്ചാൽ മേ കരയും. അപ്പം നമ്മൾ കൈ വെച്ചിട്ട് തട്ടിയിട്ട് ഇതുപോലെ ആ ചിഹ്നം പോലെ വെച്ചിട്ട് ഓ സാരില്ല എന്ന് പറയും. അപ്പോൾ പേ കരയുന്ന പായുടെ കൂടെ ആ ചിഹ്നം ഇട്ടാൽ പോ ആവും. ചേയോട് ഓ പറഞ്ഞാൽ ചോ ആവും. ലേയോട് ഓ പറഞ്ഞാൽ ലോ ആവും. കേയോട് ഓ പറഞ്ഞാൽ കോ ആവും. അതിൽ പോയി എന്നുള്ളത് നമുക്ക് നോക്കാം. പേ എഴുതി പേനെ നമ്മൾ എന്താക്കി? ഓ ആക്കി, പോ ആക്കി, പോയി.